എൻ്റെ 40 to 10 meter fan dipole antenna കുറച്ച് കാലമായിട്ട് പ്രശ്നമായിരുന്നു. അപ്പോൾ അതൊന്ന് റിപ്പയർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഈ ആൻറ്റിന കണക്റ്റേഴ്സ് ഉണ്ടല്ലോ, PL259, അത് സോൾഡർ ചെയ്യാൻ എനിക്ക് എപ്പോഴും ബുദ്ധിമുട്ടാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന 25 വാട്ടിൻ്റെയും 65 വാട്ടിൻ്റെയും സോൾഡറിങ് ആണാ. രണ്ട് ഉപയോഗിച്ചാലും ആൻറ്റിന കണക്റ്റേഴ്സ് അങ്ങനെ എളുപ്പത്തിൽ സോൾഡർ ചെയ്യാൻ പറ്റില്ല. സെൻട്രൽ കണക്ടർ സോൾഡർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല, 65 വാട്ട് കൊണ്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഔട്ടർ കണക്ടർ കുറച്ച് തിക്കാണല്ലോ, അത് ഫുൾ മെറ്റലല്ലേ. അതിൻ്റെ മുകളിൽ 65 വാട്ടൊന്നും വെച്ച് സോൾഡർ ചെയ്തിട്ട് എനിക്കത് ലെഡ് അതിൻ്റെ മുകളിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ ഡ്രൈ സോൾഡർ ആവും, അല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോരും, അപ്പോൾ തന്നെ അങ്ങോട്ട് അടർന്നു പോരും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പോയിട്ട് ഒരു 100 വാട്ടിൻ്റെ സോൾഡറിങ് അയൺ വാങ്ങിച്ചു. അത്യാവശ്യം വിലയുണ്ട് കേട്ടോ 100 വാട്ടിൻ്റെ സോൾഡറിങ് അയണിന്. പിന്നെ അത് premium heavy duty 100 watts എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ മുകളിൽ. പേരും കേട്ടുപരിചയമുള്ള പേരാണ്. അപ്പോൾ വില കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. പിന്നെ അടുത്തുള്ള കടയിൽ നിന്ന് കിട്ടിയതുകൊണ്ട് പിന്നെ വേറെ കഷ്ടപ്പാടൊന്നും ഉണ്ടായില്ല, ഓൺലൈൻ വാങ്ങിച്ച് കാത്തിരിക്കേണ്ടിയൊന്നും വന്നില്ല. പിന്നെ ഇത് വെച്ചിട്ട് ആൻറ്റിന റിപ്പയർ ചെയ്യാൻ, കണക്ടർ സോൾഡർ ചെയ്യാൻ വലിയ കുഴപ്പമുണ്ടായില്ല. ഞാനത് സോൾഡർ ചെയ്തു, തരക്കേടില്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ടെസ്റ്റ് ചെയ്തപ്പം അതിനെപ്പറ്റി ഞാൻ വേറെ പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാം.